AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ നെറ്റിയിലെ നര, അതായത് നെറ്റിയിലല്ല തലയിലും ഒക്കെ നരയ്ക്കും, അതല്ല ഞാൻ പറയുന്നത്. നമ്മൾ ആദ്യമായിട്ട് നരച്ചു തുടങ്ങുമ്പോഴത്തേക്കും നമ്മുടെ നെറ്റിയിൽ നിന്നാണ് കൂടുതൽ നരയ്ക്കുന്നത്, ശരിയല്ലേ? അപ്പൊ നമ്മൾ വല്ലയിടത്തും പോകാനായിട്ട് ദാ ഇങ്ങനെ വന്ന് നോക്കുമ്പോഴത്തേക്കും ഓ നെറ്റി നിറച്ച് നരയാണല്ലോ. ഉടനെ എല്ലാരും ചെയ്യുന്ന പരിപാടി എന്താ? ഡൈസ്റ്റിക്ക് കയ്യിലുണ്ടെങ്കിൽ എടുത്തിട്ട് ഇങ്ങനെ ഒരു തേപ്പ്, അല്ലെങ്കിൽ ചെയ്യുന്ന ഒരു പരിപാടിയുണ്ട് കൺമഷി. കൺമഷി കയ്യിലിരിപ്പുണ്ടെങ്കിലും എടുത്തിട്ട് ഒരു തേപ്പ്. ഇതൊക്കെ തേച്ച് കഴിഞ്ഞാല് നമ്മൾ അറിയാതെ ദാ ഇങ്ങനെ ഒന്ന് വെച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ കയ്യിലെല്ലാം നിറച്ച് കരിയാവും. നമ്മൾ പുതിയ നല്ല ഡ്രസ്സൊക്കെ ഇട്ടിരിക്കുന്നെങ്കിൽ അതേലോട്ടും കൂടെ വെച്ച് തേക്കും. ഇതൊന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട്, അതായത് ഈ കെമിക്കൽ ഡൈ തേക്കുന്നവരുണ്ട്. അപ്പൊ കെമിക്കൽ ഡൈ ആദ്യമായിട്ടൊക്കെ ഉപയോഗിക്കുകയാണെങ്കിലും ഒരുപാട് നാൾ ഉപയോഗിച്ചവർക്കാണെങ്കിലും അതുകൊണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. അതായത് ചൊറിച്ചിലൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പൊ നെറ്റിയിലൊക്കെ തേക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് തന്നെ അങ്ങനെ ഉണ്ടാകും. അപ്പൊ അത് ഒട്ടുമേ പിടിക്കത്തില്ലല്ലോ ചിലവർക്ക് കെമിക്കൽ ഡൈ. അങ്ങനെ പിടിക്കാത്തവർക്ക് വേണ്ടിയിട്ട് ഇത് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല അടിപൊളിയായിട്ടുള്ള ഒരു നാച്ചുറൽ ഹെയർ ഡൈ ആണിത്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്റെ ചാനൽ പുതിയതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ ഇന്നത്തെ വിശേഷം എന്താണെന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം. അപ്പൊ നമുക്ക് നെറ്റിയിലെ നര അല്ലെ, നെറ്റിയിൽ എന്തെല്ലാം നമ്മൾ എന്തൊക്കെ എന്തിപ്പൊ കെമിക്കൽ ആണേലും ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അധികം ദിവസമൊന്നും അത് നിൽക്കത്തൊന്നുമില്ല. അത് പെട്ടെന്ന് തന്നെ ഒരു 5 ദിവസം അല്ലെങ്കിൽ 4 ദിവസം ആകുമ്പോൾ തന്നെ നര നന്നായിട്ട് തെളിയാനായിട്ട് തുടങ്ങും, ശരിയല്ലേ? അപ്പം ഇത് പെട്ടെന്ന് നമുക്ക് എവിടെയെങ്കിലും പോണെങ്കിൽ ഒന്ന് ചെയ്യാൻ പറ്റിയ നല്ല ഒരു ഇതാണ്. അപ്പം ഇത് എന്താ, നിങ്ങൾക്ക് ഇത് ചെയ്തിട്ട് വേണമെങ്കിൽ കുളിക്കാം, കുളിച്ചിട്ട് വേണമെങ്കിലും നിങ്ങൾക്ക് പോകാം. കുളിക്കുമ്പോഴത്തേക്കും നിങ്ങളുണ്ടല്ലോ ഷാമ്പു ഒന്നും യൂസ് ചെയ്യാതിരിക്കുക. അപ്പൊ നമുക്ക് ഇത് എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. ഇതിനകത്ത് വേണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കരിഞ്ജീരകമാണ് വേണ്ടത്. കരിഞ്ജീരകം എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. നമ്മുടെ അങ്ങാടിക്കടകളിലൊക്കെ മേടിക്കാൻ കിട്ടുന്ന സാധനമാണ് ഈ കരിഞ്ജീരകം. അപ്പൊ ഈ കരിഞ്ജീരകം കുറച്ച് നരയുടെ ഇതനുസരിച്ച് നിങ്ങൾ എടുക്കുക. കരിഞ്ജീരകം എടുത്തിട്ട് നന്നായിട്ട് നമ്മുടെ ചീനച്ചട്ടിയിലിട്ട് നന്നായിട്ട് വറക്കുക. അത് വറക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, നമ്മൾ അതിനകത്തുനിന്ന് ഒരു കരിഞ്ജീരകത്തിന്റെ ഒരെണ്ണം എടുത്തിട്ട് ഇതാ ഇങ്ങനെയൊന്ന് പൊടിച്ചു നോക്കണം. അങ്ങനെ ഇങ്ങനെ പൊടിച്ചു നോക്കുമ്പോൾ പൊടിയുന്ന ആ പരുവം, ആ പരുവത്തില് ഇതിനകത്തുനിന്ന് എണ്ണ, ഇതിന്റെ ഒരു ചെറിയൊരു എണ്ണയുണ്ട്. അപ്പൊ ആ എണ്ണയും നമ്മളിങ്ങനെ പൊടിക്കുമ്പോഴത്തേക്കും നമ്മുടെ കയ്യിൽ ചെറിയ രീതിയിൽ എണ്ണയും നമുക്ക് കാണാനായിട്ട് പറ്റും. പിന്നെ ഇതിന്റെ കൂടിയിട്ട് വറക്കേണ്ട ഒരു കാര്യമാണ് ബദാം, നമ്മുടെ ബദാമില്ലേ, ബദാം അതിപ്പം നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ മതി, ഇല്ലെങ്കിൽ അത് ഇട്ടില്ലേലും കുഴപ്പമില്ല. പക്ഷെ ഇട്ടാല് കൂടുതൽ നല്ല പ്രയോജനം നമുക്ക് കിട്ടും. അപ്പം അത് രണ്ടും കൂടെ നന്നായിട്ട് വറുത്തെടുക്കുക. ചീനച്ചട്ടിയിലിട്ട് നന്നായിട്ട് വറുത്തെടുക്കുക. വറുത്തെടുക്കുന്ന പരുവം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ബദാമും ഒരുവിധം നന്നായിട്ട് തന്നെ നല്ല ഒരുവിധം കരിഞ്ഞു പോകരുത്. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ അത് ഒരിതാവത്തില്ല. അപ്പൊ കരിഞ്ജീരകത്തിന്റെ ആ പാകം ഞാൻ പറഞ്ഞല്ലോ, അതുപോലെ ഈ ബദാമും ഇട്ട് വറക്കുക. എന്നിട്ട് രണ്ടും കൂടെ ഒരുവിധം ഫുള്ളായിട്ടും ചൂട് പോകാൻ നിൽക്കരുത്. ചെറിയ ചൂടോട് കൂടിയിട്ട് നമ്മുടെ ഞാൻ മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടത് പൊടിച്ചെടുക്കുക. നന്നായിട്ട് പൊടിച്ചെടുക്കുക. പൊടിച്ചിട്ട് അതിനെ മാറ്റി വെക്കുക. പിന്നെ അഞ്ചനക്കല്ല് എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്, അതെല്ലാവർക്കും അറിയാവോ? അപ്പം അത് മിക്സിയുടെ ജാറിലിട്ട് പൊടിക്കാനായിട്ട് പാടില്ല, ഇച്ചിരി കട്ടിയുള്ളതാണ്. അപ്പം നമ്മുടെ അമ്മിക്കല്ലില്ലേ, നമ്മുടെ അരകല്ല്, അവത്തേലൊക്കെ വെച്ചിട്ട് പൊടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് നല്ല പൊടിയായിട്ട് തന്നെ അത് കിട്ടും. അതും എടുക്കുക. അതെടുത്തിട്ട് ഈ കരിഞ്ജീരകവും ബദാമും കൂടെ പൊടിച്ചിരിക്കുന്നതിനകത്തോട്ട് ഈ അഞ്ചലക്കല്ലും കൂടെ ഇട്ട് കൊടുക്കുക. നല്ലതായിട്ട് പൊടിച്ച ശേഷം ഇത് മൂന്നും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം ഇതിനകത്ത് നിങ്ങൾക്ക് വെളിച്ചെണ്ണ വേണമെങ്കിൽ വെളിച്ചെണ്ണ ഒഴിക്കാം, ഇല്ലെങ്കിൽ വെളിച്ചെണ്ണ ഇല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ബദാം ഓയിൽ ഉണ്ടെങ്കിൽ അതൊഴിക്കുക. ബദാം ഓയിൽ ഒഴിക്കുമ്പോൾ കൂടുതലും നല്ലതാണ്. വെളിച്ചെണ്ണ ഒഴിച്ചാലും അതിനകത്ത് കുഴപ്പമൊന്നുമില്ല കേട്ടോ. വെളിച്ചെണ്ണയാണെങ്കിലും ബദാം ഓയിലാണെങ്കിലും ഒഴിക്കുക, ഏതെങ്കിലും ഒന്നേ ഇതിലേക്ക് ഒഴിക്കാവുള്ളൂ. അത് നിങ്ങൾ മനസ്സിലാക്കണം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുമ്പോൾ തന്നെ നല്ല കറുത്ത കളറായിരിക്കും. എന്നിട്ട് ഇത് നമ്മുടെ നരയുള്ളിടത്തോട്ട് നന്നായിട്ട് അങ്ങോട്ട് തേച്ച് കൊടുക്കുക. അപ്പൊ ഇത് നമുക്ക് ഈ പൊടിച്ച് വെക്കത്തില്ല, നമ്മളിത് മൂന്നും കൂടെ ബദാമും കരിഞ്ജീരകവും അഞ്ചനക്കല്ലും കൂടെ പൊടിച്ചത് ഒരു നമ്മുടെ കണ്ടെയ്നറിനകത്തിട്ട് അടച്ച് വെക്കുക. വെച്ചതിന് ശേഷം നിങ്ങൾക്ക് എവിടെയെങ്കിലും പോകണമെങ്കിൽ എന്തുമാത്രം വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്തൊന്ന് ശകലം ശകലം എടുത്തിട്ട് ഈ വെളിച്ചെണ്ണയോ നമ്മുടെ ബദാം ഓയിലോ ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം എവിടെയാ നരയുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നിങ്ങൾക്കതിങ്ങനെ തേച്ചിട്ട് പോകാനായിട്ട് പറ്റും. പക്ഷെ ഇതൊരു കാര്യമാണ്, ഇത് താൽക്കാലികമാണ്. അല്ലാണ്ട് ഇത് പിന്നെ കുറെ നാൾ നിൽക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. നമ്മളിപ്പം ഡൈസ്റ്റിക് ഒക്കെ ഉപയോഗിക്കത്തില്ലേ, പെട്ടെന്ന് തന്നെ ഇങ്ങനെ തേച്ചിട്ട് നമ്മൾ പോകത്തില്ലേ, അതുപോലത്തെ ഒരു പ്രയോജനമേ ഇതിൽ നിന്ന് കിട്ടുള്ളെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാണ്ടത് കുറെ നാളൊന്നും നിൽക്കത്തില്ല. പക്ഷേങ്കിൽ ഈ കെമിക്കൽ ഉപയോഗിക്കാൻ തീരെ പറ്റാത്തവരാണെങ്കിൽ ഇതുപോലെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എവിടെയെങ്കിലും പോകുമ്പോഴത്തേക്കും അതിൽ നിന്ന് പെട്ടെന്ന് എടുത്തിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് വെച്ചിട്ട് എണ്ണയായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ട് നിങ്ങൾക്ക് പെട്ടെന്ന് ഇവിടെ തേക്കാം. അപ്പൊ ഇവിടെ നോക്കുമ്പോഴത്തേക്കും ഒറ്റ നര പോലും കാണത്തില്ല. തന്നെയല്ല, ഇത് നമ്മുടെ മുടിയിൽ ഇരുന്നിട്ട് ഉണങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലൊന്നും ഒട്ടും പിടിക്കത്തുമില്ല. കുളിച്ച് ചെറുതായിട്ടൊക്കെ ഒന്ന് നമുക്ക് തലേ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ, ഭയങ്കരമായിട്ടൊക്കെ കഴുകി കഴിഞ്ഞാൽ അതങ്ങ് പോകും. അതുകൊണ്ട് നിങ്ങൾ കുളിച്ചതിന് ശേഷം എടുത്തിട്ട് പലയിടത്തും പോകണമെങ്കിൽ ഇങ്ങനെ തേച്ച് കൊടുക്കുക. തേച്ച് കൊടുത്തു കഴിയുമ്പോൾ അത് അവിടെ ഇരുന്നോളും, ഒരു കുഴപ്പവും ഇല്ല, യാതൊരു ടെൻഷനും വേണ്ട, ഒന്നും വേണ്ട. അപ്പം നമ്മുടെ ഇവിടെ കാണുന്ന നരച്ച മുടി നന്നായിട്ട് കറുത്ത് കിട്ടുകയും ചെയ്തു. ഞാൻ കൂടുതലും പറയുന്നത് കെമിക്കലൊക്കെ ഉപയോഗിക്കുന്നവർക്ക് മിക്കവർക്ക് കെമിക്കൽ ചെയ്യാനായിട്ട് പറ്റുന്നില്ല. അത് ചെയ്യുന്ന ഉടനെ ചൊറിച്ചിലും തടിച്ച് വീർത്ത് വരികയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ അവർക്ക് നല്ലൊരു ടിപ്പാണിത്. അപ്പൊ ഇത് ചെയ്യുന്നതുകൊണ്ട് ഒരു കുഴപ്പവും ഇല്ല താനും. നമുക്ക് ഇതൊക്കെ തേക്കുന്നതുകൊണ്ട് നമുക്ക് മുടിയൊന്നും പൊഴിഞ്ഞു പോകത്തുമില്ല. നല്ല രീതിയിൽ തന്നെ നമ്മുടെ മുടി കിളുക്കുകയും ചെയ്യും. മനസ്സിലായോ? ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ആണ്, കുഞ്ഞു വീഡിയോ ആണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇവിടെ വെച്ച് ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.